Chilli Jasmine ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓണം തുടങ്ങിയിട്ടില്ലേ, അപ്പം നമുക്ക് ഓണക്കോടി എടുക്കണം. അപ്പം ഞാൻ നേരത്തെ തന്നെ നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഓണക്കോടി എടുക്കാൻ പോയതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണണോ, അന്ന് മേടിച്ച ഓണക്കോടി ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അതായത് ആദ്യമായിട്ട് ഈ വർഷത്തെ ഓണത്തിന് ആദ്യമായിട്ടെടുത്ത ഓണക്കോടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. ഇത് കണ്ടോ, ഇത് നല്ലൊരു കിടുക്കാച്ചി സെറ്റുമുണ്ടാ. ഇതിൻ്റെ കളർ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഉടുത്താൽ കൊള്ളാമോയെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, നല്ലൊരു ബ്ലൂ കളറിലുള്ള നല്ലൊരു സെറ്റുമുണ്ടാണേ. കണ്ടോ, ഇതും പിന്നെ ഇതിൻ്റെ ഷോളും. ഉടുക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. ഞാനിതിനൊരു ബ്രൊക്കേഡിൻ്റെ ബ്ലൗസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ബ്രൊക്കേഡിൻ്റെ ബ്ലൗസിന് ലൈനിങ് വെച്ചാണോ നല്ലത്, ലൈനിങ് ഇല്ലാതെ തയ്ച്ചാൽ എങ്ങനെയുണ്ട് എന്നൊക്കെ ബ്രൊക്കേഡിൻ്റെ ബ്ലൗസ് ഉപയോഗിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇപ്പം ലൈനിങ് വെച്ചാൽ തയ്ക്കേണ്ടതെങ്കിൽ 2 പീസ് നമുക്ക് വെട്ടണം. ചില കേസിൽ നോക്കിയാൽ പണി കുറവ്, ചിലപ്പോഴാണെങ്കിൽ പണി കൂടുതലെന്ന് നമുക്ക് തോന്നിക്കും. അപ്പം തന്നെ ഞാൻ ആ സെറ്റ് മുണ്ട് എടുത്തതിൻ്റെ കൂട്ടത്തിൽ ഒരു സെറ്റ് മുണ്ട് കൂടി എടുത്തിട്ടുണ്ട്. അത് ഈ ടിഷ്യൂവിൻ്റെതാണ്. ഞാൻ സാധാരണ ടിഷ്യൂവിൻ്റെ തുണി എടുക്കുന്നതല്ല, ഇപ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. കണ്ടോ, ഇതിനൊരു നല്ല കളറാണ്. ഒരു കുറച്ചും കൂടി ഒരു ചന്ദന കളർ കയറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പം ഉടുത്താൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളിത് കണ്ടു നോക്കുമ്പം ഈ 2 സെറ്റ് മുണ്ടുകളിൽ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറന്നുപോലെ. ഇനി നമുക്ക് സെറ്റ് മുണ്ട് കണ്ടതിന് ശേഷം പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഇഞ്ചിക്കറിയും കൂടെ നമുക്കുണ്ടാക്കണേ. പണി വളരെ കുറവാണ്, എന്നാൽ രുചിയാണെങ്കിലോ വളരെ കൂടുതലും ഉള്ളതാണ്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്കതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ഓണത്തിനുള്ള ഇഞ്ചിക്കറി വെക്കാനായിട്ട് പോവുകയാണേ. ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ടാണ് സാധാരണ ഇഞ്ചിക്കറി വെക്കുന്നത്. ഒത്തിരി ഉണ്ടാക്കി വെച്ചിട്ട് കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ ഇഞ്ചി ഇതുപോലെ കഴുകി ചിരണ്ടി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം, തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തൊലിയൊക്കെ കളഞ്ഞ് ചെയ്യാൻ സമയമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇതുപോലെ നല്ല വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞു വെക്കണം കേട്ടോ. എന്നിട്ട് ആ ഇഞ്ചി മുഴുവൻ അരിഞ്ഞ് വെച്ച് കഴിയുമ്പം ഞാൻ ദേ ഒരു ഇരുമ്പ് പാനിൻ്റെ അടുപ്പ് വെച്ചിട്ടുണ്ടേ. എന്തിനാണെന്നറിയുമോ? നമുക്കിതിന് വേണ്ടി കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഞാൻ തേങ്ങ ഇടുവേ. ചിലർ പറയും നല്ല വിളഞ്ഞ തേങ്ങയാണെങ്കിൽ എണ്ണയൊന്നും ഒഴിക്കണ്ട വറക്കാൻ. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്തോ. ഞാൻ സാധാരണ എപ്പോഴും ഇതുപോലെ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടാണ് തേങ്ങ വറക്കാറ്. അപ്പം തേങ്ങ നമ്മൾ വറക്കുമ്പം ഇച്ചിരി കൂടിപ്പോയാലും ഒട്ടും ഇഞ്ചിക്കറിക്ക് കുറഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ലോണം ചുവക്കെ വറുത്തെടുക്കണം കേട്ടോ. നല്ലോണം വറുത്ത് ഏകദേശം നല്ല കളറൊക്കെ ആയി കഴിയുമ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 1 ടീസ്പൂൺ മുളക് പൊടി. ഞാൻ എടുത്തു വെച്ച ഇഞ്ചിയുടെ അളവ് നിങ്ങൾക്കറിയാലോ. അപ്പം ഞാൻ ഇത്രയും മാത്രം മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ, കാരണം ഇഞ്ചിക്ക് നല്ല എരിവ് തരുന്ന ഒരു കറിയാണ്. പിന്നെ ഞാൻ മല്ലിപ്പൊടി ഒന്നും ഇഞ്ചിക്കറിക്ക് ചേർക്കാറില്ല. നിങ്ങൾ ഇതേപോലെ ഇഞ്ചിക്കറി ഒന്ന് വെച്ച് നോക്കണം, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഞാൻ തേങ്ങ വറുത്ത് നല്ല കളറ് പാകമായപ്പം പാത്രത്തിനകത്തേക്ക് എടുത്തു വെച്ചു. എന്നിട്ട് ഞാൻ ഇഞ്ചി വറക്കാനായിട്ട് എണ്ണ ഒഴിക്കുവാണേ. ഈ എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് ഇഞ്ചിക്കറിക്ക് ആവശ്യമായ കുറച്ച് വാളൻപുളി നമുക്ക് വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് വെക്കണേ. പിന്നെ ആ വെള്ളത്തിനകത്ത് കിടന്ന് ഇഞ്ചി അവിടെ കിടന്ന് കുതിരട്ടെ. ആ സമയത്ത് നമുക്ക് എണ്ണ ചൂടായി വന്നപ്പം നമ്മൾ ആ ഇഞ്ചി അരിഞ്ഞത് അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് വറക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം വേണമെങ്കിൽ നമ്മൾ ആ അരിഞ്ഞു വെച്ച മൊത്തം ഇഞ്ചിയും ഈ എണ്ണയ്ക്കകത്ത് ഇടാവുന്നതാണ്. പക്ഷേ ഞാൻ പകുതി പകുതിയാക്കി രണ്ടായിട്ടാണ് വറുത്ത് കോരുന്നത്. കാരണം ഇങ്ങനെ കിലുകിലാന്നുള്ള ശബ്ദത്തിൽ നന്നായി വറുത്ത് കിട്ടാൻ നല്ലത് കുറച്ച് ഇഞ്ചി ഇട്ടിട്ട് വറക്കുന്നതാണ്. അങ്ങനെ വറുത്ത് ആ നിറം കണ്ടോ, അതേപോലെ കളർ എത്തിക്കഴിയുമ്പോൾ കരിഞ്ഞു പോരുത് കേട്ടോ. നമ്മൾ ആ തേങ്ങ വറുത്തതിനകത്തേക്ക് തന്നെ ആ ഇഞ്ചി വറുത്തത് കോരിയിട്ട് വെക്കണം. അങ്ങനെ രണ്ടാമത്തെ സെറ്റും അതേ പാകത്തിന് വറുത്ത് കഴിയുമ്പം നമ്മൾ ആ പാത്രത്തിനകത്ത്, നമ്മുടെ തേങ്ങ വറുത്ത പാത്രത്തിനകത്തേക്ക് എടുത്തു വെക്കും. എന്നിട്ട് ഞാൻ തീ അങ്ങ് നിർത്തും കേട്ടോ. കാരണം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും അതുപോലെ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും നന്നായി തണുത്തതിന് ശേഷമേ ഇനി ബാക്കി പണി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് തണുത്ത് വരട്ടെ. അങ്ങനെ തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ മിക്സിയുടെ ജാർ എടുക്കുമ്പം എപ്പോഴും ഞാനൊരു ഇടത്തരം ജാറാണ് എടുക്കുന്നത്. കാരണം കണ്ടമാനം അരഞ്ഞും പൊടിഞ്ഞും പോകരുത്. അതുപോലെ വെള്ളം ചേർക്കണ്ട. ഇത് നേരിട്ട് മിക്സിക്കകത്തേക്ക് ഇട്ടിട്ട് ഒന്നോ രണ്ടോ കറക്ക്, കണ്ടമാനം അരഞ്ഞും പൊടിഞ്ഞും പോകരുത്. അതുപോലെ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുന്നതും അരഞ്ഞ് കിട്ടുന്നതും കുറയാൻ വേണ്ടിയാണ് ഞാൻ ദേ ഇതുപോലത്തെ വലിയ പാത്രം എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒന്ന് ദേ ഇതിനകത്തെ അളവ് കണ്ടോ, അരയലിൻ്റെ പാകം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ഒരു കടുക് വറക്കണം. നമ്മുടെ ഇഞ്ചിക്കറിക്ക് ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് കടുക് വറക്കലാണ്. കടുക് വറക്കാൻ ഞാൻ കടുകെന്ന് പറയുന്നതേ ഉള്ളൂ. ഞാൻ കറിവേപ്പിലയും ഈ മുളകും മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അത് നല്ല പാകമായി കഴിയുമ്പോൾ നമ്മൾ ആ ഇഞ്ചി പൊടിച്ച് വെച്ചത് അതിനകത്തേക്കിടും. ഇനി അതിനകത്തേക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇഞ്ചിക്കറിക്കകത്തെ വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടല്ലോ, അതെന്ന് പറയുന്നത് ഈ പുളിവെള്ളം ചേർക്കുന്ന കേട്ടോ, വേറെ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ പുളി നല്ലപോലെ പിഴിഞ്ഞിട്ട് ഇതിനകത്ത് ചേർക്കണം. ഇഞ്ചിക്കറിക്ക് എപ്പോഴും ഇച്ചിരി പുളി കൂടുതൽ നിൽക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഇഞ്ചി നല്ലോണം ചേർത്തതിന് ശേഷം അതിൻ്റെ പുളി ടേസ്റ്റ് നോക്കുന്നത് എപ്പോഴും ഉപ്പിട്ടതിന് ശേഷം നോക്കിയാൽ മതി കേട്ടോ. അപ്പോഴാണ് നമുക്ക് തിരിച്ചറിയാൻ നല്ലത്.
അപ്പം ഞാൻ ശകലം ഉപ്പിട്ടു. അതിന് ശേഷം അതൊന്ന് ഇളക്കി ടേസ്റ്റ് നോക്കിയപ്പം പുളി ഇച്ചിരി കൂടെ ചേർക്കണം എന്നാണേ. അപ്പം ഞാൻ ഒരു പ്രാവശ്യം കൂടെ പുളി പിഴിഞ്ഞതിനകത്തേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുളി പിഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഉപ്പ് ഒരു പ്രാവശ്യം കൂടെ നോക്കിക്കോണേ. പാകത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്തോണം. അങ്ങനെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം ഒത്തിരി ഇഞ്ചിക്കറിക്ക് കൂടണ്ട. ഇനി കുറഞ്ഞു പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ പുളിവെള്ളം തന്നെ ഒരു ഇച്ചിരി കൂടെ ഒഴിച്ച് നല്ല പോലെ തിളപ്പിച്ച് എണ്ണ തെളിയുമ്പം നമുക്ക് തീ നിർത്താം. പിന്നെ ഈ ഇഞ്ചിക്കറിക്ക് ഒരു ഇച്ചിരി ശാരച്ചൊവ വരും. ആ ശാരച്ചൊവ വരാതിരിക്കാൻ ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ് ഞാനിപ്പോൾ ചേർത്തത്. എന്നിട്ട് ആ എണ്ണ തെളിയുമ്പം തീ നിർത്താം. ഇതേപോലെ നിങ്ങൾ ഇഞ്ചിക്കറി വെച്ച് നോക്കണം. എന്നിട്ട് അഭിപ്രായം.